Welcome back to Lachus Designs. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വർക്കിലുള്ള ഒരു ചുരിദാറുമായിട്ടാണ്. ആ churidar മുൾമുൾ വർക്കിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇത് വരുന്നത്. ജൂട്ടാണ് ഇതിനായിട്ട് കോമ്പിനേഷനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളിങ്ങനെ ഒരു ദുപ്പട്ട എടുക്കുമ്പോൾ നമുക്കതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കൊരു വൈറ്റും വൈറ്റും ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു അക്കോബ മെറ്റീരിയലൊക്കെ അറ്റാച്ച് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു ദുപ്പട്ട വരുമ്പോൾ. ഈ ദുപ്പട്ട തന്നെയായിട്ട് വാങ്ങുമ്പോൾ എന്തായാലും ഒരു ഫോർ ഹൺഡ്രഡ് റേഞ്ചിലോട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബ്ലൂ കളറും ഒരു പർപ്പിൾ കളറും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു മാംഗോ ഡിസൈൻ ആണ് വർക്ക് ഫുള്ള് വന്നിരിക്കുന്നത്. അത് ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ജൂട്ടാണ് മെറ്റീരിയൽ. അതിലോട്ട് ഇത് ക്രോഷ്യോ ലേസ് വെച്ച് ഒരു ചെറിയൊരു പാച്ച് വർക്കും കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോട്ടം വരുന്നത് ആ സെയിം കളറിൽ തന്നെ മറ്റൊരു പ്രിന്റിലാണ് ബോട്ടം വരുന്നത്. ബോട്ടം മെറ്റീരിയൽ വരുന്നത് ജൂട്ടാണ്. കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാൻ ഒരേ ഡ്രസ്സൊക്കെ ഇട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എൻ്റെ ഫാദർ ഹോസ്പിറ്റലായതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഇന്നൊരു ദിവസം ഞാൻ ഇടയ്ക്ക് വന്നതാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. എപ്പോഴും എൻ്റെ ഡ്രസ്സിനെ പറ്റി എല്ലാവരും ചോദിക്കാറുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ലൊരു ചെങ്കൽ കളറിലാണ് ഈ ഒരു ദുപ്പട്ട വന്നിരിക്കുന്നത്. ചെങ്കൽ കളറിൽ ഗ്രീൻ കളറൊക്കെ ആയിട്ട് കോമ്പിനേഷൻ ഒക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്കും വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു ദുപ്പട്ട തന്നെയാണ്. ഈ ഒരു ചുരിദാറിലെ ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതുകൊണ്ടാണ് ദുപ്പട്ടയെ നമ്മൾ ഇത്രയും കാര്യമായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ദാമൻ സൈഡിലും ഇതുപോലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ്സും ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ടോപ്പ് വരുന്നത് ജൂട്ട് മെറ്റീരിയലിൽ ആ സെയിം ചെങ്കൽ ഷെയ്ഡിൽ വരുന്ന പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കാന്ത വർക്ക് പോലെ ഇതിലോട്ട് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് വരിക. അതുപോലെ തന്നെ ബോട്ടം വരുന്ന ബോട്ടം വരുന്നത് ആ വേറൊരു പ്രിന്റില് അത് അതുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു പ്രിന്റ് ആയിട്ടാണ് ബോട്ടം വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ, ജൂട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ലൈറ്റ് ഷെയ്ഡിൽ ഗോൾഡൻ യെല്ലോ കളറും കോമ്പിനേഷൻ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ട തന്നെയാണ്. ദുപ്പട്ടയുടെ ദാമൻ സൈഡിലും ഇത് കണ്ടോ, നല്ല ഹെവി ആയിട്ട് തന്നെ ആ ഒരു ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട, ഒരു പാകിസ്ഥാനി ദുപ്പട്ട പോലെയൊക്കെ നമുക്ക് തോന്നും. മുൾമുള്ളാണ് ദുപ്പട്ടയുടെ വർക്ക് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് ജൂട്ട് തന്നെ വരുന്നുണ്ട്. എന്നിട്ട് അതുപോലെ തന്നെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ദുപ്പട്ടയായിട്ട് ചേരുന്ന പ്രിന്റാണ് കൊടുത്തിരിക്കുന്നത്. ജൂട്ടാണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ ആ ഒരു ബട്ടൺസ് കൊടുത്തിട്ടുള്ള ചെറിയൊരു വർക്കായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ദാമൻ സൈഡിൽ ഇതുപോലെ ഒരു ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വേറൊരു പ്രിന്റിലാണ് വരുന്നത്. അതുമായിട്ട് ചേരുന്ന തന്നെ ഒരു പ്രിന്റാണ് വരുന്നത്. അതും ജൂട്ടാണ് മെറ്റീരിയൽ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഗ്രീനും മെറൂണും കോമ്പിനേഷൻ. ഗ്രീനും മെറൂണും കോമ്പിനേഷൻ എപ്പോഴും ഭംഗിയാണ്. ഒരു സാരിയിൽ വന്നാലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അതുപോലെ തന്നെ അതിലും ഭംഗിയായിട്ടാണ് ഈ ഒരു വർക്ക് വന്നിരിക്കുന്നത്. ടോപ്പ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ ഒരു ഗ്രീൻ കോമ്പിനേഷനിലൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ദേ ബോട്ടം വരുന്നത് ഈ ഒരു മോഡലിലാണ്. ഇങ്ങനെയാണ് ഈ ചുരിദാറുകൾ വരുന്നത്. ഈ ചുരിദാറുകളുടെ എല്ലാം റേറ്റ് വരുന്നത് അപ്പോൾ ഈ ചുരിദാറുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചുരിദാറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.